ട്രൈ റിക്ഷ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. യുവ സംരംഭകർക്ക് കൂടുതൽ ഉപകാരപ്പെടും സ്വയം തൊഴിൽ എന്ന നിലയില്ലേ.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ വീഡിയോ പറഞ്ഞു.
കുഞ്ഞു ബിസിനസ് ഒക്കെ തുടങ്ങാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ നല്ലതായിരിക്കും.
അതെ അതെ അതെ.
നമുക്ക് വാടക ഇല്ലാതില്ല, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബിസിനസ് ചെയ്യാം. അങ്ങനത്തെ കുറെ അഡ്വാൻറ്റേജുകളുണ്ട്.
പിന്നെ ഇത് പിന്നെ ആൾ സഞ്ചാരം കൂടുന്ന സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് മൂവ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ വളരെ പ്രയാസം കൂടാതെ നമുക്ക് ചെല്ലാൻ പറ്റും അല്ലേ?
സ്ഥലങ്ങളിലേക്ക് മാറി മാറി മൂവ് ചെയ്യാനൊക്കെ. ഇത് അതിനുശേഷം ഞങ്ങൾ അത് അന്ന് തന്നെ ചില വെഹിക്കിളുകൾ ഞങ്ങൾ ചെയ്തിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ കാണിക്കാനുണ്ടായിരുന്നത് ആ 300 kg load ചെയ്യുന്ന സോളാർ വെഹിക്കിൾ ആയിരുന്നു. അതേപോലെ ഇൻസൈഡ് ഫാമിൽ ഓടുന്ന വെഹിക്കിള്, അതുപോലെ തന്നെ അഡ്വർടൈസ്മെന്റ് കൊണ്ടുപോകുന്ന വെഹിക്കിള്, അഡ്വർടൈസ്മെന്റ് വെച്ച് ഓടുന്ന വെഹിക്കിള്, അതുപോലെ തന്നെ ഫുഡ് ഡെലിവറി ചെയ്യുന്ന വെഹിക്കിള്, അതുപോലെ ഇപ്പോൾ ഇൻസൈഡ് ക്യാമ്പസിലെ പാസഞ്ചർ രണ്ടോ മൂന്നോ ആളുകളെ കൊണ്ടുപോകുന്ന വെഹിക്കിൾ, ഇതെല്ലാം നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തതാണ്.
ഫ്രയർ. ഇതിലാണ് നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്ന.
അല്ലേ?
ഇതിനിടയിലാണ് നമ്മുടെ ബർണറും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇതിൻ്റെ അകത്ത് അല്ലേ?
അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓ ഓ
ഇതാണ് നമ്മുടെ പൊട്ടറ്റോ ടേൺ ചെയ്യുന്ന മെഷീൻ. നമ്മുടെ പൊട്ടറ്റോ വെച്ചിട്ടാണ് നമ്മൾ ടേൺ ചെയ്ത്
അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് സ്പ്രിംഗ് പൊട്ടറ്റോ.
പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കണത് അല്ലേ? ഓക്കെ. ആളുകൾ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ എൻ്റെ ചാനലിൽ 3 മാസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, Sugrah mobility കമ്പനിയുടെ ഈ റിക്ഷകൾ. അന്ന് ഞാൻ ചെയ്ത വീഡിയോ സോളാർ ആൻഡ് ഇലക്ട്രിക് റിക്ഷകളായിരുന്നു. അതുപയോഗിച്ച് നമുക്ക് 300 കിലോ വരെ ഭാരം വലിച്ച് കൊണ്ടു പോകാവുന്ന തരത്തിലുള്ള വാഹനങ്ങളായിരുന്നു അന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തമായി ട്രൈ സൈക്കിൾ കണ്ടോ, നോക്കി എൻ്റെ ബാക്കിൽ കാണുന്ന സൈക്കിൾ ട്രൈ സൈക്കിൾ. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഇതാ നോക്കിയേ, Sugrah mobility കമ്പനിയുടെ ട്രൈ സൈക്കിൾ എങ്ങനെയുണ്ട്? ഇതിൻ്റെ കൂടുതൽ കാര്യം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് പറഞ്ഞു തന്ന ഹാഷിമിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. Hashim, good evening.
Hi hi, good evening.
നമ്മൾ 3 മാസം മുമ്പ് കണ്ടാളല്ലേ
അതെ അതെ, വീണ്ടും കണ്ടതിൽ സന്തോഷം.
ട്രൈ സൈക്കിൾ?
അതെ,
ഓ, അപ്പൊ ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയോ?
പറയാം.
ഓക്കെ,
നമ്മൾ ബേസിക്കലി സോളാർ ഇലക്ട്രിക് ത്രീ വീലറുകളാണ് നിർമ്മിക്കുന്നത്.
മുമ്പ് അതിന് മുമ്പ് മൈക്കൊന്ന് വെച്ചോട്ടാ.
ഓ തീർച്ചയായിട്ടും.
ഞങ്ങൾ പ്രധാനമായിട്ടും സോളാർ ഇലക്ട്രിക് വെഹിക്കിളുകളാണ്, ത്രീ വീലേഴ്സ് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പല പല ആപ്ലിക്കേഷൻസിന് വേണ്ടി കസ്റ്റമേഴ്സിന് ഓരോ ആപ്ലിക്കേഷൻസിന് വേണ്ടി മേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ രീതി.
ഓക്കെ.
മുമ്പ് നമ്മൾ 3 മാസം മുമ്പ് പരിചയപ്പെട്ട ഒരു 300 kg load carry ചെയ്യാൻ പറ്റുന്ന വെഹിക്കിളാണ്. അതൊരു ക്യാമ്പസിനുള്ളിലോ അല്ലെങ്കിൽ ഒരു ഫാമിനുള്ളിലോ അല്ലെങ്കിൽ സ്ഥിരമായി ഗോഡൌണിൽ നിന്ന് സ്ഥാനമെടുത്ത് അവരുടെ ഷോപ്പിലേക്ക് പോകാനോ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയായിരുന്നു അത്. ഇത് അതിനുശേഷം ഞങ്ങൾ അത് അന്ന് തന്നെ ചില വെഹിക്കിളുകൾ ഞങ്ങൾ ചെയ്തിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ കാണിക്കാനുണ്ടായിരുന്നത് ആ 300 kg load ചെയ്യുന്ന സോളാർ വെഹിക്കിൾ ആയിരുന്നു. അതുപോലെ ഇൻസൈഡ് ഫാമിൽ ഓടുന്ന വെഹിക്കിള്, അതുപോലെ തന്നെ അഡ്വർടൈസ്മെന്റ് കൊണ്ടുപോകുന്ന വെഹിക്കിള്, അഡ്വർടൈസ്മെന്റ് വെച്ച് ഓടുന്ന വെഹിക്കിള്, അതുപോലെ തന്നെ ഫുഡ് ഡെലിവറി ചെയ്യുന്ന വെഹിക്കിള്, അതുപോലെ ഇപ്പോൾ ഇൻസൈഡ് ക്യാമ്പസിലെ പാസഞ്ചർ രണ്ടോ മൂന്നോ ആളുകളെ കൊണ്ടുപോകുന്ന വെഹിക്കിൾ, ഇതെല്ലാം നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തതാണ്. അതുപോലെ ഇപ്പോൾ ഒരു പുതിയ വേരിയന്റ് ആണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു ചെറിയ ഒരു കുഞ്ഞു കിച്ചൺ, ഒരു ഫുഡ് ട്രക്കാണ്, ഒരു ചെറിയ ഫുഡ് ട്രക്കാണിത്. ഉള്ളൊരു കുഞ്ഞു കിച്ചൺ ആണുള്ളത്.
ഓ, ഇതിന്റെ അകത്ത് കിച്ചൺ ഉണ്ടാ?
ആ ഒരു ചെറിയ കിച്ചൺ, അതായത് സ്പ്രിംഗ് പൊട്ടറ്റോ എന്ന് പറയുന്ന സാധനം ഫുഡ് ഉണ്ടാക്കി വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ മറൈൻ ഡ്രൈവിന് അടുത്തുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് മേക്ക് ചെയ്ത വണ്ടിയാണിത്.
ഓ,
ആ കസ്റ്റമർ വന്ന് എടുക്കുന്നതിന് മുമ്പ് ചേട്ടനോട് ഞാൻ പറഞ്ഞതാണ്, വേണമെങ്കിൽ ഇങ്ങനെ നമുക്കൊരു വെഹിക്കിൾ ഉണ്ട് കാണിക്കാൻ പരിചയപ്പെടുത്താനെന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് കിച്ചൺ സെറ്റപ്പ് ഒക്കെ ഒന്ന് കണ്ടാലാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കിത് ഓപ്പൺ ചെയ്ത് നമുക്ക് വീഡിയോ തുടരാം.
ഓക്കെ,
ഇനി ആ സൈഡല്ലേ, സൈഡ് ഓപ്പൺ ആണ്.
രണ്ട് സൈഡും നമുക്ക് ഓപ്പൺ ആക്കാം അല്ലേ?
ആ അതെ അതെ, രണ്ട് സൈഡ് ഓപ്പൺ ആക്കാം. ആ സൈഡിലായിരിക്കും നമ്മൾ ഇത് മേക്ക് ചെയ്യുന്ന ആളുണ്ടായിരിക്കുക.
ഓ, അതെ. ഓ,
ഇവിടെ അവിടെ ഇതൊരു ഡെലിവറിക്ക് വേണ്ടിയുള്ള ടേബിൾ അങ്ങനത്തെ
ആ, ഓക്കെ.
ഇതാണ് ഒരു കുഞ്ഞി.
ഇതാണ് കിച്ചൺ സെറ്റപ്പ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതൊന്ന് ഓപ്പൺ ചെയ്യോ
ആ അതെ അതെ. അഖില് ഇതിൽ എന്തൊക്കെയാ ചെയ്തതെന്ന് അഖില് എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളുടെ കൊളീഗാണ്, അഖില് എക്സ്പ്ലെയിൻ ചെയ്യും.
അഖിൽ? ആ,
ഇതാണ് ഫ്രയർ. ഇതിലാണ് നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്ന.
അല്ലേ
ഇതിനിടയിലാണ് നമ്മുടെ ബർണറും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇതിൻ്റെ അകത്ത് അല്ലേ?
ആ, അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓ ഓ,
ഇതാണ് നമ്മുടെ പൊട്ടറ്റോ ടേൺ ചെയ്യുന്ന മെഷീൻ. നമ്മുടെ പൊട്ടറ്റോ വെച്ചിട്ടാണ് നമ്മൾ ടേൺ ചെയ്ത്
അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് അതെ, അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് സ്പ്രിംഗ് പൊട്ടറ്റോ.
പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കണത് അല്ലേ? ഓക്കെ ഓക്കെ,
പിന്നെ
യാത്ര ചെയ്യുമ്പോൾ സിലിണ്ടർ ഇവിടെ ആയിരിക്കും വെക്കുന്നത്. ഇവിടെ ചെയിൻ ഇട്ട് ലോക്കാക്കി വെക്കും സിലിണ്ടർ.
സിലിണ്ടർ അല്ലേ? ഓ
നിർത്തുന്ന സമയത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടാണ് ഇതിലെ കൂടെ കണക്ട് ചെയ്ത് ഇവിടെ ഗ്യാസ് വെച്ചിട്ടാണ് കണക്ട് ചെയ്ത്
കാണാവോ? ഇവിടെ ഇത്ര സ്പേസ് നമുക്ക് കിട്ടൂലേ സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട്?
കിട്ടും. അതെ അതെ.
ഇതാണ് മൊത്തത്തിലുള്ള വെഹിക്കിളിനുള്ളിലുള്ള അറേഞ്ച്മെന്റ്.
പിന്നെ നമുക്ക് ഈ പൊട്ടറ്റോ ചിപ്സ് അല്ലാതെ വേറെ പല
നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
അതല്ലേ, പോപ്കോൺ അതുപോലത്തെ
പോപ്കോൺ,
ഈ കസ്റ്റമർ നമ്മളോട് ഇത് ആവശ്യപ്പെട്ടത് കൊണ്ട് ഇത് നിർമ്മിച്ചു എന്നുള്ളൂ.
സംഭവങ്ങൾ എന്ത് വേണേലും ചെയ്യാം.
നമ്മുടെ എന്താണോ കസ്റ്റമർ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ അതിനനുസരിച്ച്.
അത് നിങ്ങൾ ചെയ്തു കൊടുക്കൂലേ? കസ്റ്റമറുടെ ആവശ്യാനുസരണം നമുക്ക് റെഡിയാക്കാം അല്ലേ?
അതെ,
ലൈറ്റിങ്ങും ഉണ്ട് ഇതിനകത്ത്.
ഓ ഓ ഓ ലൈറ്റിംഗ് സിസ്റ്റം വെച്ചിട്ടുണ്ട് അല്ലേ?
നൈറ്റില്.
നൈറ്റിലെ ഫ്രണ്ടിലെ LEDകൾ
ശരിക്കും പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഇങ്ങനത്തെ സെറ്റപ്പ്.
നൈറ്റില് ബിസിനസ്സിലൊക്കെ കുറച്ചുകൂടെ ഒരു ക്യാച്ചി ആയിരിക്കും.
അതല്ലേ? ഇതിന് സംഭവം കലക്കിയിട്ടുണ്ട് കേട്ടാ. ഹാഷിം, കിച്ചന്റെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ട്രൈസൈക്കിളിനെ കുറിച്ച് ഒന്നുകൂടി ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും. ഇത് ഇപ്പൊ ഒരു ഇലക്ട്രിക് ത്രീ വീലറാണ്, ഇലക്ട്രിക് tricycle ആണ് ഇത്. ആ കസ്റ്റമറുടെ റിക്വയർമെന്റ് അതാണ്. കുറച്ച് ഡിസ്റ്റൻസുകൾ ഓടണം, അവർക്ക് പെഡൽ ചെയ്ത് ഓടിക്കാൻ പറ്റില്ല, അവർക്ക് ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കണം, അവർ ചാർജ് ചെയ്യാൻ റെഡിയാണ്. അപ്പൊ ഇതൊരു ഇലക്ട്രിക് വേരിയന്റ് ആണ്.
ഓ
ഇതിന്റെ തന്നെ സോളാറും മാനുവൽ 3 വേരിയന്റുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ
സോളാർ ആകുമ്പോൾ ഈ റൂഫിന് പകരം ഒരു സോളാർ പാനലായിരിക്കും ടോപ്പിൽ വരുന്നുണ്ടാവുക.
ടോപ്പിൽ വന്നത് അല്ലേ?
അങ്ങനെ ആകുമ്പോൾ ഇതിന്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് റീചാർജ് ആയിക്കോളും. നമ്മൾ വണ്ടി വെഹിക്കിൾ ചാർജ് ചെയ്യുന്നതിനെ കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
കൂടുതൽ കിലോമീറ്റർ ഓടാം. നമ്മൾ ഈ കച്ചവടത്തിനായി വെഹിക്കിൾ പുറത്തിടുന്ന സമയങ്ങളിലൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് വെഹിക്കിൾ ചാർജ് ആയിക്കോളും. അതാണ് അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
പിന്നെ ഇതെന്താണ് വന്നിരിക്കുന്നത്?
ഇതാണ് വണ്ടിയുടെ ഓൺ ഓഫ് സ്വിച്ചുകൾ. മെയിൻ ഓണും മെയിൻ ഓഫും ആണിത്.
ഓ ഓ ഓ ഓക്കെ.
ഇതാണ് മെയിൻ ഓണും ഓഫും. ഇത് ചാർജ് ചെയ്യുമ്പോൾ ഇടുന്ന മോഡിലേക്ക് ഇത് ഓഫ്, ഇത് ഓണ്, വെഹിക്കിളിന്റെ ഓണ്, ഇത് വണ്ടി ഓഫ് ആക്കിയിടുന്നത്.
ഓ പിന്നെ അതുകൂടാതെ നമുക്ക് പെഡലും ഉണ്ട് അല്ലേ?
പെഡൽ ചെയ്യാം. പെഡൽ ചെയ്ത് വണ്ടി പെഡൽ ചെയ്ത് വണ്ടിയെ ഹെൽപ്പ് ചെയ്യാൻ, അസിസ്റ്റ് ചെയ്യാനും പറ്റും.
സൈക്കിൾ ചവിട്ടണ പോലെ ചവിട്ടി. അപ്പൊ നമുക്ക് വലിയ കയറ്റങ്ങളൊക്കെ വേറെ.
കയറുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പെഡലും കൂടെ ചെയ്ത് ഹെൽപ്പ് ചെയ്താൽ നമുക്ക് ബാറ്ററി കൺസ്യൂം ചെയ്യുന്നത് കുറയ്ക്കാനും കൂടുതൽ കിലോമീറ്റർ വണ്ടിയെ ഓടിക്കാനും ഒക്കെ സാധിക്കും.
ആ ആ
അപ്പോൾ അത്തരം സമയങ്ങളിൽ നമുക്ക് പെഡൽ ചെയ്ത് ഹെൽപ്പ് ചെയ്താൽ ആ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് എപ്പോഴും കിട്ടും.
ഓക്കെ. ഇതിന്റെ ബാറ്ററി
ബാറ്ററി ഏറ്റവും ബാക്കിലാണ്. ഈ കാണുന്നതാണ് ബാറ്ററി.
ഇതാണല്ലേ ബാറ്ററി.
അതെ, ഇത് ലിഥിയം ഫെറസ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ബാറ്ററിയാണ്. 48 volt 36 Ah ആണ് അതിന്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്.
പിന്നെ ഇതിന്റെ മോട്ടർ?
മോട്ടർ ഈ സൈഡിലായിരിക്കും കാണുന്നുണ്ടാവും. അതാ അവിടെ ഇവിടെ കണ്ടോ?
ഓ ഓ
അതെ, അതാണ് മോട്ടോർ.
ഇതാണല്ലേ മോട്ടർ?
അതെ, അതാണ് മോട്ടോർ.
മോട്ടറിന്റെ പവർ എത്രയാണ്?
750 വാട്ട്സ്, 750 വാട്ട്സ്, ഏകദേശം ഒരു HPയുടെ BLDC മോട്ടറാണ് അത്, ഇലക്ട്രിക് BLDC motor.
ഓക്കെ, ഇത് ഒറ്റ ചാർജിൽ എത്ര കിലോമീറ്റർ ഓടും?
ഈ വെഹിക്കിൾ, ഇലക്ട്രിക് വെഹിക്കിൾ ഏകദേശം 40-45 കിലോമീറ്റർ ആണ് നമുക്ക് ഒരു ചാർജിങ്ങിൽ കിട്ടുന്നുണ്ടാവുക. അത് നമുക്ക് സോളാർ ആണെങ്കിൽ അറൗണ്ട് 100 കിലോമീറ്ററിന് അടുത്ത് ലഭിക്കും. വേനൽക്കാലം ആണെങ്കിൽ. ഇപ്പോഴത്തെ പോലെ മഴക്കാലമൊക്കെ ആണെങ്കിൽ ഒരു 60-70 കിലോമീറ്റർ ഒക്കെ സോളാർ വെഹിക്കിൾ ലഭിക്കും.
ഹാഷിം, പിന്നെ നമുക്ക് ഡ്രൈവിങ്ങിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ
ഇതാണ് വെഹിക്കിളിന്റെ ഓൺ ഓഫ് സ്വിച്ച്. ഇതാണ് കീ. ഇവിടെ ഒരു കുഞ്ഞ് ഡിസ്പ്ലേ ഉണ്ട്. ഇത് ബേസിക്കലി ബാറ്ററിയുടെ പെർസെൻറ്റേജ് എത്ര, ഇത് ഫുൾ ബാറ്ററി ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. ഇതാണ് ബാറ്ററി ഇൻഡിക്കേഷൻ. ഇതാണ് നമ്മൾ ആക്സിലേറ്റർ. ഇത് ഈ ഗ്രീൻ ലൈറ്റുകൾ കുറഞ്ഞു കുറഞ്ഞു വരും.
ബാറ്ററിയുടെ ചാർജ് തീരുന്നതനുസരിച്ച്
അങ്ങനെയാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഇവിടെ നമുക്ക് ഹെഡ് ലൈറ്റ് ഉണ്ട്, ഹോൺ ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്.
ഹോൺ അടിച്ചേ.
അതെ,
പൊളി പൊളി. ഹെഡ്ലൈറ്റ്.
ഹെഡ്ലൈറ്റ്, ഒരു കുഞ്ഞ് ഹെഡ്ലൈറ്റ് ഉണ്ട് ഇവിടെ. ഇത് ഈ വെഹിക്കിളിന് ആവശ്യത്തിനുള്ള വെളിച്ചം നൽകുന്ന ഒരു ഹെഡ്ലൈറ്റ് ആണുള്ളത്.
ഓക്കെ, അത്
അതുപോലെ പിന്നെ പാർക്കിംഗ് ബ്രേക്ക് മെക്കാനിസം ഉണ്ട്. നമുക്ക് എന്താ വണ്ടി ഏതെങ്കിലും ഒരു സ്ലോപ്പിൽ വണ്ടി നിർത്തണമെങ്കിലൊക്കെ നമുക്ക് പാർക്കിംഗ് ബ്രേക്ക് ഇതുപോലെ എടുത്തിട്ട് പാർക്കിംഗ് ബ്രേക്ക് ചെയ്യാം.
ഓക്കെ.
അതുപോലെ മുമ്പ് ചെയ്ത വെഹിക്കിൾ, അന്ന് ചെയ്ത വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ ഫൂട്ടിലും കൂടെ ബ്രേക്ക് കൊടുത്തു. പണ്ട് കയ്യിലായിരുന്നു ഞങ്ങളുടെ മൊത്തം ബ്രേക്ക് ഉണ്ടായിരുന്നത്. ഇപ്പൊ ബാക്കിലെ ബ്രേക്ക് കുറച്ചുകൂടെ എഫിഷ്യന്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫൂട്ടിലേക്ക്, കാലിലേക്ക് കൊടുത്തു. അപ്പൊ അത് കാലിലാണ് ആ ബ്രേക്ക് വരുന്നത്.
ഓക്കെ.
അത്തരത്തിൽ ഇത് ഇ റിക്ഷ ലോഡറിന്റെ ടയറാണ്.
പിന്നെ ഇതിന്റെ ടയർ വരുന്നത് എന്തിന്റെയാണ്?
ഡൽഹിയിലൊക്കെയുള്ള ഇ റിക്ഷ ലോഡറിന്റെ ടയറാണ്.
ഓക്കെ ഓക്കെ.
അത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എന്താ പറയുക.
പിന്നെ അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലെ ക്രാങ്കിന് ഗിയർ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, 3 സ്പീഡ് ഗിയർ മെക്കാനിസം ഉണ്ട്. അപ്പൊ നമുക്ക് മറ്റ് അതിന്റെ കൺട്രോളാണ് ഇത് ഈ കാണുന്നത്.
അതിന്റെ കൺട്രോൾ എവിടെയാണ്?
ഇതാണ് അതിന്റെ ഷിഫ്റ്റർ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ആ ഗിയറുകൾ നമുക്ക് ചവിട്ടിക്കൊണ്ട് ഇത് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ സൈക്കിളിന്റെ ഗിയർ മെക്കാനിസം പോലെ തന്നെ.
എത്ര ഗിയറാണ്?
ഇത് 3 സ്പീഡാണ്, 3 സ്പീഡാണ്.
3 സ്പീഡ് അല്ലേ?
അപ്പൊ നമുക്ക് കമ്പയർ ടു അതർ tricycle നമുക്ക് പെഡൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. സാധാരണ ട്രൈസൈക്കിളിന് നമുക്ക് ഈ ഗിയർ മെക്കാനിസം ഉണ്ടായിരിക്കില്ല പെഡൽ വണ്ടികൾക്ക്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ മൈലേജ് പറഞ്ഞത് എത്രയാണ്?
ഇലക്ട്രിക് ആണെങ്കിൽ ഏകദേശം 45.
45 അല്ലേ? ഫുൾ ചാർജില്?
അതെ, സോളാർ
ഫുൾ ചാർജ് ചെയ്യാൻ എത്ര മണിക്കൂർ എടുക്കും?
ഏകദേശം 4 to 5, 4 to 5 മണിക്കൂർ.
ഹാഷ്മി, ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എത്ര വരുന്നത്?
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബേസിക്കലി ഇത് 3 വേരിയന്റിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറയാം ആദ്യം പ്രൈസിന്റെ കാര്യത്തിൽ.
നമുക്ക് പെഡല് മാത്രമുള്ള വണ്ടി ഉണ്ടാവും. ചില ആളുകൾക്ക് അത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ മാത്രം ഉണ്ടാവുള്ളൂ, പെഡൽ കൊണ്ട് മൂവ് ചെയ്യാവുന്ന ദൂരമേ ഉള്ളൂ എന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അതിന്റെ സ്റ്റാർട്ടിംഗ് വെഹിക്കിളിന്റെ പ്രൈസ് ഏകദേശം 35,000 രൂപയാണ് വരുന്നത്. പിന്നെ ഇത്തരം കസ്റ്റമൈസേഷൻ വരുമ്പോൾ അതിന്റെ കാശ് കൂടുതലായിട്ട് വരും. ഇത് ഇലക്ട്രിക് വേരിയന്റ് ആണ്. ഇലക്ട്രിക് വേരിയന്റ് ഒരു ബേസിക് വണ്ടിയുടെ പ്രൈസ് ഏകദേശം 1.25ഓളമാണ് വരുന്നത്, 1,25,000. പക്ഷെ ഇത് ഇപ്പോ ഇതിന് കുറെ ഈ സ്പ്രിംഗ് പൊട്ടറ്റോയായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഈ dooring mechanism, LED, ACP covering, ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ ചെയ്ത് ഈ വെഹിക്കിൾ ഏകദേശം കസ്റ്റമൈസേഷൻ കഴിഞ്ഞപ്പോൾ ഏകദേശം 1.85 രൂപയോളം വിലയായി.
അതല്ലേ.
അത് ഈ മെക്കാനിസം ഒക്കെ ചെയ്ത് കസ്റ്റമൈസേഷൻ ചെയ്തുകൊണ്ടാണ്. നോർമൽ ജസ്റ്റ് 4 സൈഡ് 3 സൈഡും കവർ ചെയ്ത ഒരു നോർമൽ ഇലക്ട്രിക് വെഹിക്കിൾ 1.25 വില. ഇനി സോളാർ ആണെങ്കിൽ ബേസിക് വണ്ടിക്ക് ഏകദേശം 1.55 നമ്മുടെ വില എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ കസ്റ്റമൈസേഷൻ വരുമ്പോൾ പിന്നെ ഈ കസ്റ്റമൈസേഷന്റെ കാര്യം ഇങ്ങനെ തന്നെ, ഇവർക്ക് ഇപ്പോൾ വേണ്ട എക്യുപ്മെന്റ് ആയിരിക്കില്ല വേറൊരാൾക്ക് വേണ്ടത്. ഇപ്പൊ ഞങ്ങൾ ഇത് വാങ്ങുന്ന പ്രൈസിലായിരിക്കില്ല അത്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉള്ള വേരിയേഷൻസ് വരും. ഇപ്പൊ ഈ ഒരു ആപ്ലിക്കേഷനുള്ള വിലയാണ് ഞാനിപ്പോ പറഞ്ഞത്.
ഹാഷ്മി, Sugrah mobility കമ്പനിയും കൂടിയാണല്ലേ ഈ ബാക്കിൽ കാണുന്നത്.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ ഇവിടുന്നാണ് സൈക്കിളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? ആ ഓക്കെ
ഇത് എറണാകുളം ജില്ലയിലെ ആലുവയിലെ മുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ മുട്ടത്തൊരു മെട്രോ യാർഡ് ഉണ്ട്. അതിന് പിന്നിലായിട്ടാണ് ഞങ്ങളുടെ അസംബ്ലി സ്പേസ്. അവിടെയാണ് വെഹിക്കിൾ നമ്മൾ നിർമ്മിക്കുന്നത്. ഓക്കെ, നമുക്ക് ഫുള്ളി അസംബിൾഡ് വെഹിക്കിളൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നാൽ മതി.
ഓക്കെ. പിന്നെ കൂടാതെ ഈ കമ്പനിയുടെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ആവശ്യമുള്ളവരും അതുപോലെ തന്നെ
എന്തെങ്കിലും അറിയാൻ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആർക്കും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
അതെ, ട്രൈ റിക്ഷ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. യുവ സംരംഭകർക്ക് കൂടുതൽ ഉപകാരപ്പെടും സ്വയം തൊഴിൽ എന്ന നിലയിലല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ വീഡിയോ പറഞ്ഞു.
കുഞ്ഞു ബിസിനസ് ഒക്കെ തുടങ്ങാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ നല്ലതായിരിക്കും.
ആ അതെ അതെ അതെ.
നമുക്ക് വാടക ഇല്ലാതില്ല, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബിസിനസ് ചെയ്യാം.
ആ പിന്നെ ഇത് പിന്നെ ആൾ സഞ്ചാരം കൂടുന്ന സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് മൂവ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ വളരെ പ്രയാസം കൂടാതെ നമുക്ക് ചെല്ലാൻ പറ്റും അല്ലേ?
അങ്ങനത്തെ കുറെ അഡ്വാൻറ്റേജുകളുണ്ട്. സ്ഥലങ്ങളിലേക്ക് മാറി മാറി മൂവ് ചെയ്യാൻ.
ഓക്കെ, അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.